ശ്രീനാരായണ സാംസ്കാരിക സമിതി കായംകുളം യൂണിറ്റിന്റെ 2024-2026-ലേക്കുള്ള ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും പൊതുയോഗവും നടന്നു. ഇന്റർനാഷണൽ സെക്രട്ടറി വി ശശിധരൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ സാംസ്കാരിക സമിതി കായംകുളം യൂണിറ്റിന്റെ 2024-26-ലേക്കുള്ള ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും പൊതുയോഗവും കായംകുളം എസ്എൻ സെൻട്രൽ സ്കൂളിൽ നടന്നു. ഇന്റർനാഷണൽ സെക്രട്ടറി വി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. സമിതി സംസ്ഥാന പ്രസിഡന്റ് കായലിൽ രാജപ്പൻ അധ്യക്ഷത വഹിച്ചു. 4 മണിവരെ നടന്ന തെരഞ്ഞെടുപ്പിൽ ഡോക്ടർ പി പത്മകുമാർ പ്രസിഡന്റായും പള്ളിയമ്പിൽ ശ്രീകുമാർ സെക്രട്ടറിയായും വിജയിച്ചു. വി ശശിധരൻ വൈസ് പ്രസിഡന്റായും എം രവീന്ദ്രൻ ജോയിന്റ് സെക്രട്ടറിയായും പ്രൊഫസർ പി എം സുകുമാരബാബു ട്രഷററായും തിരഞ്ഞെടുക്കപ്പെട്ടു.
ശ്രീനാരായണ സാംസ്കാരിക സമിതിയുടെ കായംകുളം യൂണിറ്റിൻ്റെ ചരിത്രത്തിൽ 12 വർഷങ്ങൾക്ക് ശേഷം ജനാധിപത്യപരമായ രീതിയിൽ സുതാര്യമായി ഒരു തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുകയാണ്. ഇതുവരെ സമിതി അംഗങ്ങളെയും ബഹുജനത്തെയും കബളിപ്പിച്ചുകൊണ്ട് വെറും കടലാസുകളിൽ മാത്രം ഒതുങ്ങി നിന്ന തെരഞ്ഞെടുപ്പാണ് നടന്നിരുന്നത്. ഇപ്പോൾ ഞങ്ങളതല്ല, കൃത്യമായി എല്ലാ വോട്ടർമാരെയും രജിസ്റ്റേർഡ് തപാൽ വഴി വിവരം അറിയിച്ചുകൊണ്ട് സ്ഥാനാർത്ഥികൾ വീട് വീടാന്തരം കയറിയിറങ്ങി എല്ലാവരുമായി സൗഹൃദവും പരിചയവും വീണ്ടും പുതുക്കി അവരുടെയൊക്കെ പിന്തുണ ആർജിച്ചുകൊണ്ട് വാശിയേറിയ ഒരു പശ്ചാത്തലത്തിൽ നടന്ന സുതാര്യമായ ജനാധിപത്യപരമായ ഒരു തെരഞ്ഞെടുപ്പാണ് ഇന്നിവിടെ കഴിഞ്ഞത്. എല്ലാ വോട്ടർമാരും സന്തോഷത്തോടെ വന്ന്, കാരണം ഈ സമിതിയെ അഴിമതിയിൽ നിന്ന് വിമോചിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ള വലിയ സന്തോഷമാണ്. എല്ലാവരും ആവേശത്തോടെയാണ് വന്നത്. കളങ്കരഹിതമായ ഒരു ഭരണം കാഴ്ചവെക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്.
ഏതാണ്ട് ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട്. 10-12 വർഷങ്ങളോളമായി ഈ സാംസ്കാരിക സമിതിയുടെ തെരഞ്ഞെടുപ്പ് നടന്നിട്ട് വളരെ നീതിപൂർവമായ ഒരു തെരഞ്ഞെടുപ്പ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം, പ്രൊട്ടക്ഷൻ പ്രകാരം നടന്ന ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ സമിതി അംഗങ്ങളും വന്ന് സമ്മതിദാനം രേഖപ്പെടുത്തി എന്നുള്ളത് ഒരു വളരെ വളരെ അതിശയകരമായ ഒരു സംഭവമാണ്.
എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായി P Anilkumar, C Bhadran, Binu D, doctor K Muraleedharan S, Narayanadas S, Dhanapal, Pushpadas, C R Robin, R Sasankan, Sreekumar K, Upendran A, Beena, Anitha Sathyan എന്നിവരും വിജയിച്ചു. പുതിയ ഭരണസമിതി വൈകിട്ട് 5 മണിക്ക് ചുമതലയേറ്റു. പ്രസിഡന്റ് ഡോക്ടർ പി പത്മകുമാറിന് ഇന്റർനാഷണൽ സെക്രട്ടറി വി ശശിധരൻ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് മറ്റുള്ളവരും പ്രതിജ്ഞ ഏറ്റുചൊല്ലി. വൈകിട്ട് 6 മണിക്ക് പുതിയ ഭാരവാഹികളുടെ യോഗവും ചേർന്നു. News bureau, Kayamkulam.